عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن جابر بن سمرة رضي الله عنه قال: صليت مع رسول الله صلى الله عليه وسلم صلاة الأولى، ثم خرج إلى أهله وخرجت معه، فاستقبله ولدان فجعل يمسح خدي أحدهم واحدا واحدا. മഹാനായ ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു പറയുന്നു, സ്വല്ലൈതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊപ്പം നിസ്കരിച്ചു. സ്വലാത്തൽ ഊലാ, ളുഹുർ നിസ്കാരം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ ഞാൻ ളുഹുർ നിസ്കാരം നിർവഹിച്ചു. സുമ്മ ഖറജ, പിന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടു. ഇലാ അഹ്ലിഹി, അവിടുത്തെ ഭാര്യമാരുടെ അടുക്കലേക്ക് പോയി. വഖറജ്തു മഅഹു, ഞാനും തങ്ങളോട് കൂടെ പുറപ്പെട്ടു. തങ്ങൾ പോയപ്പോ ഞാനും പോയി. ഫസ്തഖ്ബലഹു വിൽദാനുൻ, അപ്പോ കുറച്ച് കുട്ടികൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അഭിമുഖമായി ഇങ്ങ് വന്നു. നബി തങ്ങൾ ഇങ്ങനെ പോകുമ്പോ ആ ദിശയിൽ നിന്ന് കുറച്ച് കുട്ടികൾ തങ്ങളുടെ ആ മുഖത്തിനു നേരെ അഭിമുഖമായി വന്നു. ഫജഅല യംസഹു ഖദ്ദി അഹദിഹിം, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരിൽ ഓരോരുത്തരുടെയും കവിളുകളെ ഇങ്ങനെ തടകാൻ തുടങ്ങി. വാഹിദൻ വാഹിദൻ, ഓരോരുത്തരുടെയും കവിളത്ത് തൻ്റെ ആ തൃക്കരം വെച്ച് ഇങ്ങനെ തടകി ഓരോരുത്തരെ കവിളിലും. അല്ല, മഹാനവർകൾ പറയണ, അമ്മ ആനപ്പ ഞാനിഫ മസഹ ഖദ്ദി ഖദ്ദയ്യ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ ഇരു കവിളുകളെയും തടവി അവിടുത്തെ ആ തൃക്കരം കൊണ്ട്. തങ്ങൾക്ക് കുട്ടികളോടുള്ള വാത്സല്യാണ്. ഖാല, മഹാനവർകൾ പറയാണ്, ഫവജദ്തു ലിയദിഹി ബർദൻ ഔ റീഹൻ കഅന്നമാ അഖ്റജഹാ മിൻ ജുനതി അത്വാരിൻ. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ തൃക്കരത്തിൽ ഞാൻ എത്തിച്ചു. തങ്ങൾ എൻ്റെ ആ കവളത്ത് കൈ ഇങ്ങനെ വെച്ച സമയത്ത് എന്തെത്തിച്ചു? നല്ല തണുപ്പ്, അതുപോലെ തന്നെ നല്ല സുഗന്ധം. ഏതുപോലെ കഅന്നമാ അഖ്റജഹാ മിൻ ജുനതി അത്വാരിൻ, അത്ര വിൽപ്പനക്കാരന്റെ ആ സെഞ്ചിയിൽ നിന്ന്, ആ പെട്ടിയിൽ നിന്ന്, ബോക്സിൽ നിന്ന് എടുത്ത കൈ പോലെ. അത്ര കച്ചവടക്കാരൻ അവൻ്റെ അത്ര സൂക്ഷിക്കുന്ന ആ അറയിലേക്ക്, ആ സഞ്ചിയിലേക്ക് ഇങ്ങനെ കൈയിട്ട് പുറപ്പെടുവിച്ചാൽ നല്ല വാസന ഉണ്ടാവൂലേ? അതേപോലെ വല്ലാത്ത പരിമളം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈയിനെ എനിക്ക് കാണാൻ എത്തിക്കാൻ കഴിഞ്ഞു.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കുട്ടികളോടുണ്ടായിരുന്ന വാത്സല്യം, കരുതൽ, സ്നേഹം, ഓരോ കുട്ടികളെ കവിളിലും ഇങ്ങനെ നുള്ളി ആ കവിളത്ത് ഇങ്ങനെ തടകി ആ സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു എഴുതുകയും ചെയ്തു, വഫീ മസ്ഹിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബിയാന ബയാനു ഹുസ്നി ഖുലുഖിഹി വറഹ്മതിഹി ലിൽതുഫാലി വമുലാതഫതിഹിം. തങ്ങൾ കുട്ടികളെ തടകി എന്നതിൽ വ്യക്തമായ സന്ദേശമുണ്ട്, പാടുണ്ട്. എന്ത്? അവിടത്തെ ആ സുന്ദരമായ സ്വഭാവത്തെ വർണ്ണിക്കലുണ്ട്, അതുപോലെ തന്നെ കുട്ടികളോടുള്ള വാത്സല്യത്തെയും സ്നേഹവായ്പിനെയും ഒക്കെ. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ സുഗന്ധം, അത് ഇമാമുകൾ പറഞ്ഞല്ലോ, കാനത്ത് ഹാദിഹി ത്വയ്യിബത്തു സിഫത്തുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഇല്ലം യമസ്സ ത്വയ്യിബ. ഒരത്തറ് തേച്ചില്ലെങ്കിലും റസൂലുള്ളാഹിന്റെ ഒരു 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 സിഫത്തായിരുന്നു, പ്രകൃതമായിരുന്നു, വിശേഷണമായിരുന്നു ഈ സുഗന്ധം എന്ന് പറയുന്നത്. അതോടൊപ്പം നബി തങ്ങൾ ധാരാളമായിട്ട് സുഗന്ധം ഉപയോഗിക്കും, മലക്കുകളെ കാണാൻ വേണ്ടി, വഹി സ്വീകരിക്കാൻ വേണ്ടി, ഈ സദസ്സിലിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുഗന്ധവും കുട്ടികളോടുള്ള വാത്സല്യവും ഒക്കെ പ്രമേയമാകുന്ന ഹദീസാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തങ്ങളെ പറഞ്ഞതുകൊണ്ട് നമ്മെ എല്ലാവരെയും ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശ്യങ്ങളും അല്ലാഹു സഫലീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.